Hi friends, welcome to Crisil. Mumbai Indians ആദ്യ നാലിൽ സ്ഥാനം നേടിയിരിക്കുന്നു. ഇന്ന് നടന്ന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ഏഴ് വിക്കറ്റിനാണ് mumbaiindians പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത sunrisershyderabad നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് മാത്രമാണ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ വെറും മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് പതിനഞ്ച് പോയിന്റ് നാല് ഓവറിൽ mumbaiindians ആ ലക്ഷ്യം മറികടന്നിരിക്കുകയാണ്. പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ് mumbaiindians. കഴിഞ്ഞ നാല് മത്സരങ്ങളിലും ജയിച്ചുകൊണ്ടാണ് അവർ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ആ ഒരു ജയം അവർ തുടങ്ങിയ ഒരു മാച്ച് നമുക്ക് ഓർമ്മയുണ്ടാവും. ഡൽഹി ക്യാപിറ്റൽസുമായി നടന്ന ഒരു മത്സരമായിരുന്നു. ഒരു കൈവിട്ട മത്സരം. അതായത് കരുൺ നായരുടെ ബാറ്റിംഗ് മികവിൽ ഡൽഹി ക്യാപിറ്റൽസ് ആ വിജയം പിടിച്ചടക്കുമെന്ന് തോന്നിയ നിമിഷത്തിൽ നിന്നാണ് mumbaiindians ആ ഒരു മത്സരത്തിലേക്ക് തിരിച്ചു വന്നത്. അതിനുശേഷം തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നല്ല ഒരു പ്രകടനമാണ് mumbaiindians കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മത്സരത്തിന് ശേഷം സൺറൈസേഴ്സ് ഹൈദരാബാദിനെ സ്വന്തം തട്ടകമായ വാങ്കഡെയിൽ പരാജയപ്പെടുത്താനായിട്ട് മുംബൈ ഇന്ത്യൻസിന് സാധിച്ചിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെയും അവർ പരാജയപ്പെടുത്തിയിരുന്നു. വീണ്ടും സൺറൈസേഴ്സ് ഹൈദരാബാദുമായിട്ട് അവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഹൈദരാബാദിൽ നടന്ന മത്സരത്തിലാണ് ഇന്ന് വീണ്ടും mumbaiindians വിജയം കൈവരിച്ചിരിക്കുന്നത്. നാല് വിജയങ്ങളാണ് അടുപ്പിച്ചടുപ്പിച്ച് നേടാനായിട്ട് മുംബൈ ഇന്ത്യൻസിന് സാധിച്ചിരിക്കുന്നത്. ഏതായാലും മത്സരത്തിന്റെ ഒരു തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ ടോസ് ജയിച്ച mumbaiindians ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. നോർമലി ഹൈദരാബാദിൽ കണ്ടുവരുന്ന ഒരു പിച്ചിന്റെ ഒരു ഘടനയായിരുന്നില്ല എന്നുള്ളത്. ഒരു കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ലോ ആയിട്ടുള്ള ഒരു പിച്ചിലാണ് ഈ മത്സരം നടന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി നല്ലപോലെ ആക്രമിച്ച് കളിക്കുന്ന ഹൈദരാബാദ് ബാറ്റർമാർക്ക് ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിച്ചില്ല. തുടരെ തുടരെ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം. അതായത് ആദ്യത്തെ പവർ പ്ലേ അവസാനിക്കുമ്പോൾ ഇരുപത്തിനാല് റൺസിന് നാല് വിക്കറ്റ് എന്നുള്ള പരിതാപകരമായ നിലയിലേക്ക് sunrisershyderabad വീണുപോയി എന്നുള്ളതാണ്. ആദ്യ ഓവറുകളിൽ തന്നെ പ്രഹരമേൽപ്പിക്കാനായിട്ട് ദീപക് ചഹറിനും ട്രെന്റ് ബോൾട്ടിനും സാധിച്ചു എന്നുള്ളതാണ് മുംബൈ ഇന്ത്യൻസിന്റെ ബൗളിങ്ങിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ആദ്യം തന്നെ അപകടകാരിയായ ട്രാവിസ് ഹെഡിനെ പുറത്താക്കാനായിട്ട് സാധിച്ചു. അതിനുശേഷം അഭിഷേക് ശർമ്മ, ഇഷാൻ കിഷൻ, പിന്നെ നിതീഷ് കുമാർ റെഡ്ഡി, ഈ പ്രധാനപ്പെട്ട നാല് വിക്കറ്റുകളാണ് ഈ പവർ പ്ലേയിൽ അവർക്ക് നഷ്ടപ്പെട്ടത്. അതിൽ ഇഷാൻ കിഷന്റെ വിക്കറ്റ് മാത്രമാണ് ഒരു സംശയമുണ്ടാക്കിയത്. കാരണം എന്ന് വെച്ചാൽ അത് ഔട്ടായിരുന്നില്ല. എല്ലാവരും തന്നെ ഒരു സംശയത്തിന്റെ നിഴലിലായിരുന്നു, ആരും തന്നെ കൺവിൻസ്ഡ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ ഫീൽഡർമാർ ആരും തന്നെ അപ്പീൽ ചെയ്തില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ അമ്പയറും കൺഫ്യൂസ്ഡ് ആയിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇഷാൻ കിഷൻ നടന്നു പോവുകയായിരുന്നു. പക്ഷേ പിന്നീട് ഡി ആർ എസ് അല്ലെങ്കിൽ ഒരു റീപ്ലേയിൽ കാണിച്ചപ്പോൾ അതിലൊരു എഡ്ജ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇഷാൻ കിഷൻ നടന്നു പോയതെന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും ആ പവർ പ്ലേ അവസാനിച്ചതിന് ശേഷം അനികേത് വർമ്മയുടെ വിക്കറ്റ് കൂടെ അവർക്ക് വളരെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു. മുപ്പത്തിയഞ്ച് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലേക്ക് ഹൈദരാബാദ് വീഴുകയും ചെയ്തു. അവിടെ നിന്ന് തിരിച്ചു വരിക എന്ന് പറയുന്ന ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ എൻറിച്ച് ക്ലാസൻ നല്ല മനോഹരമായ ഒരു പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ഈ അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെട്ടതോടുകൂടി ഒരു ഇമ്പാക്ട് സബായിട്ട് അവർക്ക് അഭിനവ് മനോഹറിനെ ആ ഒരു സമയത്ത് യൂസ് ചെയ്യാനായിട്ട് ഹൈദരാബാദ് നിർബന്ധിതരായി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അഞ്ച് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ പാറ്റ് കമ്മിൻസ് ആണ് ഇനി ബാറ്റ് ചെയ്യാനുള്ളത്, അതിന് പകരമായിട്ട് അവർ അഭിനവ് മനോഹറിനെ ഒരു ഇമ്പാക്ട് സബായിട്ട് യൂസ് ചെയ്യുകയായിരുന്നു. ട്രാവിസ് ഹെഡിന് പകരമാണ് അദ്ദേഹം വന്നത്. പക്ഷേ അതിന് ഗുണമുണ്ടാവുകയും ചെയ്തു. തൊണ്ണൂറ്റി ഒമ്പത് റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് അഭിനവ് മനോഹറും ഹെൻറിച്ച് ക്ലാസിനും ചേർന്ന് നേടിയത്. അതാണ് അവരെ നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു മാന്യമായ സ്കോറിലേക്കെങ്കിലും എത്തിച്ചത് എന്നുള്ളതാണ്. ഏതായാലും നല്ല മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു മുംബൈ ഇന്ത്യൻസിൻ്റേത്. എല്ലാവരും നല്ല മികച്ച ബൗളിംഗ് പ്രകടനമായിരുന്നു. ജസ്പ്രീത് ബുംറ മാത്രമാണ് കുറച്ചെങ്കിലും റൺസ് വിട്ടുകൊടുത്തത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും നമ്മൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഹെൻറിച്ച് ക്ലാസൻ നാൽപ്പത്തിയാറ് ബോളുകളിലാണ് ഈ ഒരു എഴുപത്തിയൊന്ന് റൺസ് നേടിയത്. അതുപോലെ തന്നെ അഭിനവ് മനോഹർ മുപ്പത്തിയേഴ് ബോളിൽ നാൽപ്പത്തിമൂന്ന് റൺസാണ് നേടിയത്. മുംബൈ ഇന്ത്യൻസിന്റെ ബൗളിംഗിലേക്ക് വരുമ്പോൾ ദീപക് ചഹർ നാല് ഓവറിൽ വെറും പന്ത്രണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് അവരുടെ മുൻനിരയിലുള്ള രണ്ട് ബാറ്റർമാരെ പുറത്താക്കുകയും ചെയ്തു. ട്രെന്റ് ബോൾട്ട് നാല് ഓവറിൽ ഇരുപത്തിയാറ് റൺസ് വഴങ്ങിക്കൊണ്ടാണ് നാല് വിക്കറ്റ് എന്ന് പറയുന്ന നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ജസ്പ്രീത് ബുംറ നാല് ഓവറിൽ മുപ്പത്തി ഒമ്പത് റൺസാണ് വഴങ്ങിയത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫിഗർ ആണ് എന്നുള്ളതാണ്. കാരണം നാല് ഓവറിൽ മുപ്പത്തി ഒമ്പത് റൺസ് ഇതുപോലെ ലോ സ്കോറിംഗ് മാച്ചിൽ ബുംറ വിട്ടുകൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫിഗറാണ്. ഒരു വിക്കറ്റ് നേടാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. മിച്ചൽ സാന്റ്നർ എന്ന് പറയുന്നവരുടെ ലെഫ്റ്റ് ആം സ്പിന്നർ നല്ല പ്രകടനം കാഴ്ചവെച്ചു. നാല് ഓവറിൽ പത്തൊമ്പത് റൺസ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയത്. അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യ മൂന്ന് ഓവറിൽ മുപ്പത്തിയൊന്ന് റൺസ് വഴങ്ങി. അതും കുറച്ചൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ബൗളിംഗ് പ്രകടനമായിരുന്നു. വിഘ്നേഷ് പുത്തൂരിന് ഒരു ഓവർ മാത്രമാണ് ബൗൾ ചെയ്യാനായിട്ട് സാധിച്ചത്. പവർ പ്ലേക്ക് ശേഷമുള്ള ഒരു ഓവറിലാണ് അദ്ദേഹം ബൗൾ ചെയ്യാനായിട്ട് വന്നത്. ആ ഓവറിൽ പതിനഞ്ച് റൺസ് നേടാനായിട്ട് ഹെൻറിച്ച് ക്ലാസിന് സാധിക്കുകയും ചെയ്തു. നല്ല മനോഹരമായിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഹെൻറിച്ച് ക്ലാസിൻ്റെത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെയുള്ള ഒരു ടീമുമായിട്ട് കളിക്കുമ്പോൾ ഒട്ടും തന്നെ ഒരു നല്ല സ്കോർ അല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മുംബൈയുടെ തുടക്കം എന്ന് പറയുന്നത് നല്ല രീതിയിൽ തുടങ്ങുക എന്നുള്ളതാണ്. കാരണം നല്ല റൺ റേറ്റിൽ ജയിക്കുകയാണെങ്കിൽ മുംബൈക്ക് പോയിന്റ് ടേബിളിൽ മുന്നിലേക്ക് വരാൻ സാധിക്കുമെന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ ആക്രമിച്ച് കളിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. ഒപ്പം തന്നെ രോഹിത് ശർമ്മ മികച്ച ഫോമിലാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതുപോലെ കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിലാണെങ്കിൽ നമ്മളെപ്പോഴും പറയുന്നതാണ് ന്യൂ ബോളിൽ നല്ലപോലെ റൺസ് കണ്ടെത്തണം എന്നുള്ളത്. അത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശവും. പക്ഷേ റിയാൻ റിക്കിൾട്ടൺ എന്ന് പറയുന്ന അവരുടെ ഓപ്പണിംഗ് ബാറ്ററെ ആദ്യം തന്നെ അവർക്ക് നഷ്ടപ്പെടുകയായിരുന്നു. ജയദേവ് ഉനദ്കട്ടിന്റെ ബോളിംഗിൽ അദ്ദേഹം തന്നെ ഒരു കോട്ടൺ ബോൾ ക്യാച്ച്, ഒരു വൺ ഹാൻഡഡ് ക്യാച്ച് ആയിരുന്നു, നല്ല ക്യാച്ചായിരുന്നു അദ്ദേഹം എടുത്തത്. പക്ഷേ വൺ ഡൗൺ പൊസിഷനിൽ വന്ന വിൽ ജാക്സും രോഹിത് ശർമ്മയും ആക്രമിച്ച് കളിക്കുക എന്നുള്ളൊരു തന്ത്രം തന്നെയാണ് പുറത്തെടുത്തത്. രോഹിത് ശർമ്മ കഴിഞ്ഞ മത്സരത്തിൽ നമുക്കറിയാം നല്ലൊരു പ്രകടനമാണ് ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് കാഴ്ചവെച്ചത്. അതേ പ്രകടനം തുടരാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. നാൽപ്പത്തിയാറ് ബോളുകളിൽ എഴുപത് റൺസ് നേടിയാണ് അദ്ദേഹം പുറത്തായത്. അദ്ദേഹം പുറത്താവുമ്പോഴേക്കും mumbaiindians ജയത്തിന്റെ അരികിലെത്തിയിരുന്നു. സൂര്യകുമാർ യാദവുമായി ചേർന്നുകൊണ്ട് മനോഹരമായ ഒരു പ്രകടനമായിരുന്നു രോഹിത് ശർമ്മ കാഴ്ചവെച്ചത്. കഴിഞ്ഞ ഒരു മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് നൂറ്റി പതിനാല് റൺസിന്റെ ഒരു കൂട്ടുകെട്ടുണ്ടാക്കാനായിട്ട് രോഹിത് ശർമ്മയ്ക്കും സൂര്യകുമാർ യാദവിനും സാധിച്ചിരുന്നു. ആ ഒരു പ്രകടനം അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഈ മത്സരത്തിലും അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് പ്രത്യേകത എന്ന് പറയുന്നത്. പത്തൊമ്പത് ബോളിൽ നാൽപ്പത് റൺസ് നേടി സൂര്യകുമാർ യാദവ് പുറത്താവാതെ നിൽക്കുകയും ചെയ്തു. അതിനിടയിൽ will jacks ഇരുപത്തിരണ്ട് റൺസ് നേടി പുറത്താവുകയും ചെയ്തു. ഏതായാലും നമ്മൾ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബൗളിംഗിലേക്ക് വരുമ്പോൾ ആർക്കും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ജയദേവ് ഉനദ്കട്ട് ഒരു വിക്കറ്റ് നേടിയെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇഷാൻ മലിംഗ എന്ന് പറയുന്ന ശ്രീലങ്കൻ ഫാസ്റ്റ് ബോളർ അദ്ദേഹം ഒരു വിക്കറ്റ് നേടി.
സീഷൻ അൻസാരി ഒരു വിക്കറ്റും നേടി. ഈ മൂന്ന് ബൗളർമാർക്ക് മാത്രമാണ് ഓരോ വിക്കറ്റെങ്കിലും നേടാനായിട്ട് സാധിച്ചത്. കാരണം നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഒരു നല്ല സ്കോറല്ല, ഒരു നൂറ്റി എൺപത്തി അഞ്ചൊക്കെ നേടാൻ പറ്റുന്ന ഒരു വിക്കറ്റായിരുന്നു. പക്ഷേ ആദ്യം തന്നെ വിക്കറ്റ് പവർ പ്ലേയിൽ നഷ്ടപ്പെടുത്തിയതാണ് എസ് ആർ എച്ചിനെ പിന്നോട്ടടിച്ചത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്നതാണ്, മത്സരം ജയിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഡേഞ്ചറസ് ആയിട്ടുള്ള സൈഡാണ് mumbaiindians എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ അവർ ഈ ഒരു ഈ ഒരു മത്സരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഈ ഒരു ടൂർണമെന്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ മത്സരങ്ങൾ തോറ്റതിന് ശേഷമാണ് ഇപ്പോൾ അവരുടെ ജയം മണത്ത് തുടങ്ങിയിരിക്കുന്നത്. ഒമ്പത് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഒമ്പത് മത്സരങ്ങളിൽ അഞ്ച് വിജയവുമായി പത്ത് പോയിന്റുമായിട്ടാണ് അവരിപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. ഏതായാലും എസ് ആർ എച്ചിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഒമ്പത് മത്സരങ്ങളാണ് അവർ പൂർത്തിയാക്കിയിരിക്കുന്നത്. അതിൽ ഏഴ് മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയായിരുന്നു. രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോയിന്റ് ടേബിളിൽ ഒമ്പതാമത്തെ സ്ഥാനത്താണ് എസ് ആർ എച്ച് എന്നുള്ളതാണ്. ഇനി ഈ ടൂർണമെന്റിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പിച്ചിൽ കളിക്കാനായിട്ട് അവർ തീരുമാനിച്ചത് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള ഒരു വിവരമില്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം, mumbaiindians പോലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീമായിട്ട് കളിക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നല്ല ഒരു ബാറ്റിംഗ് പിച്ചിൽ കളിച്ചാൽ മാത്രമാണ് എസ് ആർ എച്ചിന് എന്തെങ്കിലും സാധ്യതയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ മുംബൈയുടെ ബൗളിംഗ് നിര എന്ന് പറയുന്നത് വളരെ മികച്ചതാണ്. എസ് ആർ എച്ചിന്റെ ബൗളിംഗ് നിരയുമായി തട്ടിച്ചു നോക്കുമ്പോൾ മികച്ച ഒരു ബൗളിംഗ് ആണ് മുംബൈ ഇന്ത്യൻസിൻ്റേത് എന്ന് കാണാനായിട്ട് സാധിക്കും. മുംബൈ ഇന്ത്യൻസും എസ് ആർ എച്ചും തമ്മിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ അത് ആദ്യത്തെ ഒരു അഞ്ച് ബാറ്റർമാരിൽ മാത്രമാണ്. പക്ഷേ ഇങ്ങനെ ഒരു പിച്ചിൽ കളിക്കുന്ന സമയത്ത് ഒന്നാമത് ആദ്യം തന്നെ ടോസ് ജയിച്ചില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുമ്പോൾ വിക്കറ്റ് കളയാതെ ആ ഒരു പവർ പ്ലേയിൽ നാൽപ്പത്തഞ്ചോ അമ്പതോ റൺസ് നേടാനാണ് എസ് ആർ എച്ച് ശ്രമിക്കേണ്ടിയിരുന്നത്. പക്ഷേ എപ്പോഴത്തെയും പോലെ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും അല്ലെങ്കിൽ ഇഷാൻ കിഷനെയൊക്കെ പോലെയുള്ള താരങ്ങൾ അതിനല്ല ശ്രമിക്കുന്നത്. അവർ ആക്രമിച്ച് കളിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം അവർ ഇതുപോലെയുള്ള ആക്രമിച്ച് കളിക്കുന്ന ഒരു ക്രിക്കറ്റിൽ വലിയ വിജയം നേടാൻ അവർക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഈ ഒരു വർഷത്തിൽ അത് തുടരാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ഓൾമോസ്റ്റ് എസ് ആർ എച്ചിന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. mumbaiindians വീണ്ടും മുകളിലേക്ക് വന്നിരിക്കുകയാണ്. നല്ലൊരു പ്രകടനമാണ് മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അവരൊരു വിന്നിംഗ് ഗ്രൂവിൽ വീണിരിക്കുകയാണ്. ഇനി നല്ല പ്രകടനങ്ങൾ ഒരുപാട് നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഏതായാലും mumbaiindians ഇതുപോലെ തന്നെ മികച്ച പ്രകടനങ്ങളുമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.